നമസ്കാരം. Astrological ലൈഫിലെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. ശനി ഇപ്പോൾ വക്രത്തിലേക്ക് സഞ്ചരിക്കുകയാണ്. കാർത്തിക, രോഹിണി, മകയിരം. കാർത്തികയുടെ മുക്കാല്, രോഹിണി, മകയിരത്തിൻ്റെ പകുതി വരെയുള്ള ഇടവക്കൂറുകാർക്ക് ശനി ഇപ്പോൾ പതിനൊന്ന് സഞ്ചരിക്കുന്ന സമയമാണ്. വളരെ നല്ലതാണ്. ശനി പതിനൊന്ന് സഞ്ചരിക്കുന്ന കാലഘട്ടം നമുക്ക് സർവ്വവിധ ഐശ്വര്യങ്ങളും ഭാഗ്യങ്ങളും പ്രദാനം ചെയ്യുമെന്നാണ്. നമുക്കൊരു ഭാഗ്യവും കിട്ടില്ല എന്ന് വിഷമിക്കരുത്. ഈ ശനി രണ്ടര വർഷത്തേക്ക് നമുക്ക് പതിനൊന്നിലുണ്ട്. പക്ഷെ എന്നാൽ അതിപ്പം വക്രഗതി എന്ന് പറയും. ഈ ജൂലൈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ മാസം പതിനേഴാം തീയതി മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നവംബർ മാസം ഇരുപത്തെട്ടാം തീയതി വരെയാണ് വക്രം ഉള്ളത്. വക്രം എന്ന് പറയുന്ന ഒരു ഗ്രഹത്തിന് ഉച്ചഫലത്തെ പ്രദാനം ചെയ്യുന്നതാണ്. ഉച്ചമെന്ന് പറഞ്ഞൊരു ഗ്രഹത്തിന് നൂറ് ശതമാനം ഫുൾ പവറുമുള്ള ഘട്ടമാണ് ഉച്ചമെന്ന് പറയുന്നത്. അപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തിന് വളരെ ഗുണമാണ്. വക്രഗത്യ മഹീപതി എന്നാണ്. വക്രത്തിൽ സഞ്ചരിക്കുന്ന ഒരു ഗ്രഹം ബാല്യം, കൗമാരം, യൗവനം, വാർദ്ധക്യം, അങ്ങനെ മരണം മുതലായ ഘട്ടങ്ങളുള്ളത് ഉള്ളതിൽ ഈ രാജാവാകുന്ന സമയമാണ് ശരിക്കും വക്രത്തിൽ സഞ്ചരിക്കുന്ന ഗ്രഹമാണ്. അപ്പോൾ അതുകൊണ്ട് വക്രത്തിൽ നിൽക്കുന്ന ഗ്രഹത്തിൻ്റെ ദശാകാലങ്ങൾ, അപഹാരകാലങ്ങൾ, ജീവിതകാലങ്ങൾ ഒരു വ്യക്തിക്ക് വളരെയധികം ഗുണങ്ങൾ ചെയ്യും. ഇപ്പോൾ വക്രത്തിൽ നിന്ന ശൃംഗസ്ഥിതേ തനുപദോ സദനസ്സ വീരാം ജേതാന്തൃഷാം കലുഭവേ പ്രഥമാന തേജോന. കാരണം ഉച്ചത്തിൻ്റെ ഫലം കിട്ടും. സ്വ സ്വതുംഗ വക്രോപഗതൈ ത്രിസങ്ഗുണം. സ്വക്ഷേത്രം, ഉച്ചം, മൂലക്ഷേത്രം, വക്രം ഇങ്ങനെയൊക്കെയുള്ള രാശികളിൽ നിൽക്കുന്ന ഗ്രഹത്തിന് മൂന്നിരട്ടി ഗുണം കിട്ടും. അപ്പം ഇങ്ങനെ ഉച്ചത്തിൻ്റെ ഫലം പ്രദാനം ചെയ്യുന്നത് കൊണ്ട് സധനം, നല്ല പണം കിട്ടും. നമുക്ക് പണം കിട്ടാൻ ഒരു ചാൻസും ഇല്ലെന്ന് വിചാരിക്കും. പക്ഷെ നല്ല ജോലി കിട്ടി, പ്രൊമോഷൻ കിട്ടി, സാലറി കിട്ടി, പ്രോഫിറ്റ് കിട്ടി, കമ്മീഷൻ കിട്ടി, അങ്ങനെ നമുക്ക് ഏജൻസി കിട്ടി, നമ്മൾക്ക് നല്ല വിസ കിട്ടി, അതേപോലെ എല്ലാം കിട്ടാതെ കിടക്കണ പല പല ആ ആനുകൂല്യങ്ങളും സർക്കാർ രേഖകളും, ഒരു പാസ്പോർട്ടിന് അപേക്ഷിച്ചിട്ട് കിട്ടാത്തവർ, എന്തെങ്കിലും നിയമക്കുരുക്ക് കിടന്ന് കഷ്ടപ്പെടുന്നവർ, അതേപോലെ ഒരു അഡ്മിഷൻ കിട്ടാൻ തടസ്സമുള്ളവർക്ക്, കിട്ടിയവർക്ക് പഠിക്കാൻ പറ്റാത്ത വിഷമിക്കണവർക്ക് ഒക്കെ നല്ല ജോലിയും നല്ല അവസരങ്ങളും നല്ല വിജയങ്ങളും അനുകൂലങ്ങളൊക്കെ കിട്ടുന്ന സമയമാണ് വക്രത്തിൽ സഞ്ചരിക്കുന്ന സമയം. അപ്പോൾ വക്രത്തിൽ നഷ്ടദാനം നല്ല പണം കിട്ടും. അപ്പോൾ ലോണുകൾ മാത്രമല്ല, സാലറിയിലും നമ്മളെ ബിസിനസ്സിലും ഒക്കെ നമുക്ക് പൈസ കിട്ടും. സദാനം സവീരം, ഉത്സാഹം, വീരത്വം ഇതൊക്കെ കിട്ടും. ഉത്സാഹവും വീരത്വമൊക്കെ ഉണ്ട്. അസുഖമൊക്കെ അങ്ങ് മാറി ഭയങ്കര ക്ഷീണിച്ച് തളർന്നു കിടക്കുന്ന ഒരാളിനും അസുഖങ്ങളൊക്കെ മാറി അവിടെ കുതിരയെ പോലെ നടക്കുന്ന സമയമാണ്. സാധാരണ വീരത്വം ഉണ്ടാവും, നമുക്കൊരു ധൈര്യവും സന്തോഷമൊക്കെ ഉണ്ടാവും. ആരുമില്ലെങ്കിലും എനിക്ക് ജീവിക്കാൻ പറ്റുമെന്നുള്ള ധൈര്യം ഉണ്ടാവും. എല്ലാവരും കലവിച്ചിരുന്നവർ സ്നേഹിച്ചു വരാനുള്ള അവസരം ഉണ്ടാവും. ബന്ധു കുടുംബം ഒക്കെ വേർപെട്ട് പോയവർക്ക്, കുടുംബങ്ങളും ബന്ധങ്ങളും ഒക്കെ വേർപെട്ടിരിക്കുന്ന ആൾക്കാർക്ക് കുടുംബവും ബന്ധുവൊക്കെ സ്നേഹിച്ച് വരും. അങ്ങനെ നമുക്ക് എല്ലാവിധ ഐശ്വര്യങ്ങളും നമുക്ക് കിട്ടുമെന്നാണ് ഉച്ചത്തിൻ്റെ ഫലം ചെയ്യുമെന്നാണ്. ഉച്ചമെന്ന് പറയുന്നത് ഏറ്റവും ടോപ്പ് എന്നാണ് വാക്കിൻ്റെ അർത്ഥം. അപ്പോൾ ഉച്ചന്യായാലയം വെച്ചാൽ ഉച്ചന്യായത്തിൻ്റെ ആലയം. സംസ്കൃതത്തിലും ഹിന്ദിയിലും എപ്പോഴും കേൾക്കാം, വാർത്ത കേൾക്കുമ്പോൾ ഉച്ചത്തിൻ്റെ ന്യായം ആലയം സുപ്രീം കോടതിയാണ്. തമിഴിലും ഉച്ചമെന്ന് വെച്ചാൽ ഉച്ചനീതിമന്ത്രം തെരുവിത്താറെന്ന് പറഞ്ഞാൽ ഉച്ചനീതിമന്ത്രം പറഞ്ഞു. മലയാളത്തിലും ഉച്ചമുണ്ട്. സാറന്മാർ കുട്ടിയെ വരട്ടും ആ ആരാ കുട്ടികളെ ഉച്ചത്തിൽ സംസാരിച്ചെന്നൊക്കെ ചോദിക്കും. കാരണം ഇത് അറിയാന്നുള്ളൊരു വാക്കാണെങ്കിലും പുതിയ തലമുറ മറന്നുപോയ വാക്കാണ് ഈ ഉച്ചം. പല വാക്കുകളും കാരണന്മാർ പ്രയോഗിക്കുന്നത് ഇന്ന് അനാഥമായി കൊണ്ടിരിക്കുകയാണ്. പല അക്ഷരങ്ങളും ഭാഷാ പരിഷ്കാരം കൊണ്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് സംസാരത്തിലും ഉച്ചാരണത്തിലും കാര്യത്തിലും ഒരുപാട് ഒരുപാട് പരിഷ്കാരം കൊണ്ട് പല ഭാഷാ പദ്ധതികൾക്കും നാശങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഉച്ചത്തിൽ നിൽക്കുന്നത് കൊണ്ട് നമുക്ക് വളരെ നല്ലതായ അഭിവൃദ്ധി ഉണ്ടാകും. കാരണം ഈ ശനി എന്ന് പറയുന്ന ഗ്രഹം ദോഷത്തിൽ നിൽക്കുമ്പോഴാണ് ദുരിതങ്ങൾ കൂടുന്നത്. കാരണം ആത്മാദയോർ ഗഗനഗർ ബലവക്തരാഹ ദുർബല ദുർബല ജ്ഞേയോ വിപരീതം ശനൈഹി സ്മൃതം. അപ്പോൾ സൂര്യൻ ആത്മകാരകനാണ്, ചന്ദ്രൻ മനോകാരകനാണ്, അത് ചൊവ്വ സഹോദരകാരകനാണ്, ബുധൻ വിദ്യാകാരകനും ബന്ധുകാരകനുമാണ്, വ്യാഴം സന്താനകാരകനാണ്, ശുക്രൻ ഭാര്യാകാരകനാണ്, ശനി വ്യാപാരം, പ്രവൃത്തി, ബിസിനസ്, തൊഴിലാളി, മുതലാളി, ഏജൻസി ഇതൊക്കെ ഉള്ള ഗ്രഹങ്ങളെയാണ് ശനി സൂചിപ്പിക്കുന്നത്. അപ്പോൾ ശനി ദോഷമായിട്ട് നിന്നാൽ നമുക്ക് മൃത്യുർ വേദിസ്ഥ ദുഃഖ രോഗം, ദുഃഖം, തടസ്സം ഇതൊക്കെ വന്ന് നശിക്കും. ശനി ബലവാനായിട്ട് ജാതകത്തിൽ നിൽക്കുകയോ ജീവിതത്തിൽ സഞ്ചരിക്കുകയോ ചെയ്യുമ്പോൾ നമുക്ക് വളരെയധികം ഗുണം ചെയ്യും. അപ്പോൾ ശനി ഈ വളരെ അനുകൂലത്തിൽ നിൽക്കുന്ന കാലഘട്ടവും കൂടാതെ വക്രത്തിൽ സഞ്ചരിക്കുന്ന കാലഘട്ടവും ആയതുകൊണ്ട് നിങ്ങൾക്ക് സീറായിട്ടിരിക്കുന്ന ഒരു വ്യക്തിക്കും നിങ്ങളുടെ ചെറിയ പരിശ്രമം കൊണ്ട് ഹീറാവാൻ പറ്റും. ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും കാര്യത്തിന് പോയാലും നമുക്ക് വിജയവും നേട്ടമൊക്കെ കിട്ടും. ശത്രുക്കളെ പോലെ വിരോധികളായിട്ട് നിൽക്കുന്ന ബന്ധുക്കളും മിത്രങ്ങളും സ്നേഹിച്ചു വരും. കാരണം ഇടവക്കൂറുകാർക്ക് ഒരുപാട് സ്നേഹിതരുണ്ടാവും. കാരണം അവർ നാട്ടുകാരെയും കൂട്ടുകാരെയും ബന്ധുക്കളെയൊക്കെ ഭയങ്കരമായിട്ട് സ്നേഹിക്കും, സഹായിക്കും. അതുകൊണ്ടെന്താണ്, കുടുംബക്കാരെ സ്നേഹിക്കാതെ വരുമ്പം ഭാര്യയും ഭർത്താവും ഒക്കെ കലഹിച്ചു പോകുന്ന ഒരു അവസരമുണ്ട്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എല്ലാവരും ഉണ്ട്, എല്ലായിടും ഇല്ലാത്തതുപോലുള്ള ചില പ്രയാസങ്ങൾ ചില ഘട്ടങ്ങളിൽ നേരിടാറുണ്ട്. പല സ്നേഹബന്ധങ്ങളും റിലേഷൻഷിപ്പും ഫ്രണ്ട്ഷിപ്പും ലവറൊക്കെ കൊണ്ട് ചില പ്രശ്നങ്ങളും നമ്മൾ നേരിടേണ്ടി വരും. അപ്പോൾ നല്ല കാലം അത്രയും കലവും വയസ്സാം കാലത്ത് സ്നേഹവും കിട്ടിയിട്ട് കാര്യമുണ്ട്. നല്ല കാലം അത്രയും സ്നേഹിച്ച് ഒന്നിച്ച് സന്തോഷിച്ച് ജീവിക്കേണ്ടുന്ന സമയത്ത് ഭാര്യയും ഭർത്താവും തമ്മിൽ ഭാര്യയ്ക്ക് വേറെ ബന്ധമുണ്ടെന്ന് ഭർത്താവ്, ഭർത്താവിന് വേറെ ബന്ധമുണ്ടെന്ന് ഭാര്യ, അങ്ങോട്ടും ഇങ്ങോട്ടും അപരാധം പറഞ്ഞ് ജീവിതം തകർത്ത് കളയുന്ന അവസരങ്ങൾ ഈ കൂറുകാർക്ക് കൂടുതലാണ്. അതുകൊണ്ട് എനിക്ക് നല്ല ബന്ധുക്കളെക്കാളും നല്ല കൂട്ടുകാരെനിക്കുണ്ടല്ലോ എന്നുള്ള ഒരു ചങ്കൂറ്റവും അല്ലെങ്കിൽ ഒരു മത്സര ബുദ്ധിയും ഇവരുടെ സ്വഭാവ രീതിയിൽ എപ്പോഴും തെളിഞ്ഞു നിൽക്കും. അപ്പം അതുകൊണ്ട് ഇവർക്ക് ബന്ധുക്കളും ഉണ്ട്, ആ ഇതേപോലെ ആ സുഹൃത്തുക്കളും ഒക്കെ ഉണ്ടാകും. അപ്പോൾ എല്ലാവരും നമ്മളെ സ്നേഹിക്കുക അതൊരു വലിയ കാര്യമാണ്, സഹായിക്കുക വലിയൊരു കാര്യമാണ്. എല്ലാവരുടെയും സ്നേഹവും സഹായവും ഇപ്പം കിട്ടുന്ന സമയമാണ്. അതുകൊണ്ട് നമുക്ക് കാര്യങ്ങൾ വിജയിച്ച് നേടാൻ പറ്റും. ശനി പതിനൊന്ന് നിൽക്കുന്നത് ആരോഗ്യം, നവമാനനം, ധനസമായാനം, സുഹൃസംഭവ, സാഫല്യം, സകലക്രിയാസു സതതം, ചിത്തപ്രസാദോദയ, സ്ഥാനപ്രാപ്തി, ജനാനുരാഗസു യശഃ, സന്താന ലാഭാദിവാര്യാണ്. ആരോഗ്യവും പ്രമുഖ വ്യക്തികളുടെ പ്രീതിയും നാനാപ്രകാരേണ ധനലാഭങ്ങളും നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും കിട്ടാനും സന്താന ലാഭങ്ങളും ഐശ്വര്യങ്ങളും സാഫല്യം സകല ക്രിയാസു എല്ലാ കാര്യത്തിനും നല്ല വിജയവും നേട്ടവും സന്തോഷവും മനസ്സിന് ചിത്തപ്രസാദോദയെ, ചിത്തത്തിന് പ്രസാദമുദിക്കും, മനസ്സന്തോഷം കിട്ടും. സ്ഥാനലാഭങ്ങൾ, അംഗീകാരങ്ങൾ, രാഷ്ട്രീയം, സംഘം, സമുദായം, ജോലിയിലൊക്കെ ഉയർച്ചയും സ്ഥാനമാന അംഗീകാരങ്ങളും ഐശ്വര്യങ്ങളൊക്കെ കിട്ടി രോഗവും ദുഃഖവും തടസ്സവും വിഷമവും ഒക്കെ മാറി നമുക്ക് നല്ലത് വരും. അപ്പോൾ ജാതകം കൂടെ ഒന്ന് പരിശോധിച്ച് നോക്കണം. പലവരും എൻ്റെ കൂടെ മെസ്സേജ് അയക്കാറുണ്ട്, ജോത്സ്യർ പറഞ്ഞൊക്കെ കേട്ടപ്പോൾ സന്തോഷമുണ്ടെങ്കിലും ജീവിതത്തിൽ ഒരു മാറ്റം കിട്ടണില്ല എന്ന് പ്രയാസപ്പെടുന്നവരുണ്ട്. ചിലവരുടെ ജാതകത്തിൽ ജനിക്കുമ്പോഴേ വേടനും രാഹുവും ഒക്കെ എട്ടിൽ, മിക്ക ഗ്രഹങ്ങളും എട്ടിൽ, ഭാഗ്യകാരകൻ എട്ടിൽ, ലാഭസ്ഥാനാധിപൻ അനിഷ്ടസ്ഥാനത്ത്, നീചത്തിൽ, ഇങ്ങനെ ചില ഗ്രഹപ്പിഴകളുള്ള ജനനമുണ്ട്. അപ്പം ആ ജന ആ ഗ്രഹപ്പിഴ ഉള്ളവർക്ക് ജീവിതത്തിൽ ഒരുപാട് പ്രയാസങ്ങളും ശത്രുക്കളും വിരോധികളും കൊണ്ട് വിഷമം ഉണ്ടായിപ്പോകും. അത് നമുക്ക് കുറച്ചൊക്കെ നിങ്ങളെ പ്രയത്നം കൊണ്ടും ആ ചിന്തിച്ച് പ്രവർത്തിക്കുന്ന രീതികളെ കൊണ്ടുമൊക്കെ മാറ്റിയെടുക്കാൻ പറ്റും. ചിലത് മന്ത്രം കൊണ്ടും ആ മന്ത്രം കൊണ്ടും മരുന്ന് കൊണ്ടും മാറ്റിയെടുക്കാൻ പറ്റും. ജന്മനാലെ ഒരു രോഗിയാണെങ്കിൽ ചിലപ്പോൾ ചികിത്സ കൊണ്ട് രോഗം മാറും. അതേപോലെ ജാതകത്തിൽ ഗ്രഹപ്പിഴ ഉള്ളവരാണെങ്കിൽ പരിഹാരവും പൂജയും പ്രാർത്ഥനയും കൊണ്ട് മാറും. അപ്പോൾ അങ്ങനെ നമുക്ക് എന്തെങ്കിലും ഗ്രഹപ്പിഴ ഉണ്ടോ എന്ന് ജാതകം പരിശോധിച്ച് നോക്കാം. അപ്പോൾ ജാതകം പരിശോധിക്കുന്നതിന് ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതൊക്കെ വാട്സപ്പിൽ സെൻഡ് ചെയ്യണം. യൂട്യൂബിൽ ആൾക്കാർ ജനത്തീയതിയൊക്കെ അയക്കാറുണ്ട്. പക്ഷെ നിങ്ങളെ ഫോൺ നമ്പരോ കോണ്ടാക്ട് നമ്പരോ ഒന്നും ഇല്ലാത്തത് കൊണ്ട് പ്രതികരിക്കാൻ പറ്റാതെ പോകും. അതുകൊണ്ട് നിങ്ങൾ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക, ഫീസ് അടയ്ക്കണം. ശനിയുടെ ഈ വക്രഗതി നിങ്ങൾക്ക് വലിയ ഗുണങ്ങൾ പ്രദാനം ചെയ്യുന്ന തരത്തിലാണ്. ആ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ നിങ്ങളടുത്തിപ്പോൾ എത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കാലഭൈരവസ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസ്യ തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, നാല് മണിക്ക് യമരാജ പൂജ, വൈകുന്നേരം അഞ്ച് മണിക്ക് ഭദ്രകാളി പൂജ, കാലഭൈരവന് പൂജ, അഭിഷേകം, എല്ലാ പൂജകളും നടത്തിപ്പോരും. അപ്പോൾ സമയദോഷം ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഭഗവാന്റെ അമ്പലത്തിലെ ദർശന പൂജ വഴിപാടുകളൊക്കെ ചെയ്താൽ വളരെ നല്ലതായിരിക്കും. ഒന്നും ചെയ്തില്ലെങ്കിലും ഒന്ന് പ്രാർത്ഥിച്ചാൽ വളരെ നല്ലതായിരിക്കും. നിങ്ങൾക്കും കുടുംബത്തിനും സന്താനങ്ങൾക്കൊക്കെ ശനിയുടെ വക്രം, പതിനൊന്നുള്ള സ്ഥിതി, ലാഭൈശ്വര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാകുന്നതിന് പൂർണ്ണ യോഗമുണ്ട് എന്നുള്ളത് ധരിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.